ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്തേക്ക് കടന്നു വന്നൊരു വ്യക്തിയാണ്. മഞ്ചേരി, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എൻ എസ് എസ് കോളേജിൽ എസ് എഫ് ഐയുടെ പ്രവർത്തകനായിട്ടാണ് ആദ്യമായിട്ട് രംഗത്ത് വരുന്നത്. അക്കാലത്തും എസ് എഫ് ഐയുടെ പലരും റാഗിങ്ങിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ആ റാഗിങ്ങിനും പലപ്പോഴും പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ മൗനസാക്ഷിയായിട്ട് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ചരിത്രം അവിടെ നിൽക്കുമ്പോൾ തന്നെ കാലങ്ങൾ ഇങ്ങോട്ട് കഴിയുമ്പോൾ പത്തിരുപത്തഞ്ച് വർഷത്തിന് ശേഷം ആ അധപതനത്തിൻ്റെ ആഴം വർദ്ധിച്ചിരിക്കുന്നു എന്ന ഖേദകരമായൊരു വസ്തുത നിലനിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും പൂക്കാട് വെറ്റിനറി കോളേജിൽ ആ സാധാരണ കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിരുന്ന സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മൃഗീയമായി കൊലക്കിര കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇന്ന് ചാൻസലറുടെ ചാൻസലറായിട്ടുള്ള ഗവർണറുടെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. വെറ്റിനറി സർവകലാശാലയുടെ വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്യാൻ അദ്ദേഹം ഉത്തരവിട്ടു. നല്ല കാര്യമാണ്. വെറ്റിനറി സർവകലാശാലയുടെ ഈ പിന്നെ വൈസ് ചാൻസലർ എന്നൊക്കെ പറയുന്ന മണ്ണും ചാണകവും അല്ലാത്ത സാധനത്തിനൊക്കെ പിടിച്ചിട്ട് S F D Y S F ക്ഷമിക്കണം സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലെടുത്തിട്ട് എസ് എഫ് ഐയുടെ ഫ്രാക്ഷൻ്റെ ചുമതല കൊടുക്കണം. എസ് എഫ് ഐയുടെ രക്ഷാധികാരിയായിട്ട് വേണമെങ്കിൽ നിയമിക്കാം. അതേപോലെ ഡീൻ എന്ന് പറയുന്ന മറ്റൊരു വൃത്തികെട്ടവനുണ്ടല്ലോ അവിടെ. ഈ ഡീൻ്റെയൊക്കെ പണി എന്താ? ഡീൻ എന്ന് പറയുന്നവനെ പിടിച്ചിട്ട് എസ് എഫ് ഐയുടെ സംസ്ഥാന ഉപരക്ഷാധികാരിയാക്കി ചു പിന്നെ ചുമതലപ്പെടുത്തണം. ഇത്തരം ക്രിമിനൽ സംഘങ്ങൾക്ക് ഒത്താശ ചെയ്യുന്നവരെയൊക്കെ അതാ ചെയ്യേണ്ടത്. ചാൻസലർ ചെയ്ത് ഗവർണർ ചെയ്തത് നല്ല കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇത്ര കണ്ട് ജനാധിപത്യ വിരുദ്ധമായൊരു പ്രസ്ഥാനമായിട്ട് എസ് എഫ് ഐ മാറിയിരിക്കുന്നത്. പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനം എന്നൊക്കെ പറയാം. പുരോഗമനമൊക്കെ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. എഴുപതുകളിലെ ശുഭിത യൗവനത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ എസ് എഫ് ഐക്ക് വലിയ റോളുണ്ടായിരുന്നു കേരളത്തിലെ ക്യാമ്പസുകളിൽ. ഒരു സമൂഹത്തെ മാറ്റിമറിക്കുന്നതിൽ, വിപ്ലവകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിൽ. അവിടെ നിന്നാണ് എസ് എഫ് ഐ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യപ്പെട്ടു പോകുന്നത്. എന്നിട്ട് സ്വാതന്ത്ര്യം ജനാധിപത്യം ചോദിച്ചിരുന്നതെന്ന് പറഞ്ഞ് നടക്കുക. എന്തിനുള്ള സ്വാതന്ത്ര്യം? ഇതുപോലെയുള്ള പാവപ്പെട്ട വിദ്യാർത്ഥികളെ ക്രൂരമായ ആൾക്കൂട്ട വിചാരണയ്ക്കും ആൾക്കൂട്ട മർദ്ദനത്തിനും സദാചാര പോലീസിങ്ങിനും വിധേയരാക്കി പട്ടിണിക്കിട്ട് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കാനുള്ള സ്വാതന്ത്ര്യം. ഇതര വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തകരെ പിന്നെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തവരാണ് ജനാധിപത്യത്തെ കുറിച്ച് പറയുന്നത്. ഇവർക്ക് ജനാധിപത്യമുണ്ട്, ഒരു ജനാധിപത്യമുണ്ട്, തെരഞ്ഞെടുക്കാനുള്ള അവകാശം. ഇന്ന് ഞങ്ങളൊക്കെ പഠിച്ച കാലത്തൊക്കെ വനിതാ സഖാക്കളുമായിട്ടൊക്കെ നല്ല ആത്മബന്ധം ഇപ്പോഴും ആ ബന്ധം തുടരുന്നുണ്ട് പെൺകുട്ടികളായിട്ടുള്ളത്. എൻ്റെയൊക്കെ കൂടെ യൂണിയനിൽ പ്രവർത്തിച്ചിരുന്ന മൈമുന, ബിന്ദു, നസീമ ഒക്കെ, അതിൽ ബിന്ദു പ്രണയിച്ച വിവാഹം കഴിച്ച അതിൽ പോലും വലിയൊരു കാർമ്മികത്വം വഹിച്ച അവളെ ഭർത്താവ് പിന്നെ പ്രദീപ്, ഇവർ പലരും എസ് എഫ് ഐയിലെ ഡി സി മെമ്പർമാരൊക്കെ ആയിരുന്നു. എൻ്റെ കൂടെ കോളേജ് യൂണിയനിലൊക്കെ ഉണ്ടായിരുന്ന മൈമുന എൻ്റെ വൈസ് ചെയർമാനായിരുന്നു, എന്നെക്കാളും മൂത്തതാണ്, എൻ്റെ സീനിയറായിരുന്നു.
അവരുമായിട്ടൊക്കെയുള്ള ബന്ധം ഇപ്പോഴും സൂക്ഷിക്കുന്ന, അവരുടെ ഭർത്താക്കന്മാരുമായിട്ട് കുടുംബങ്ങളുമായിട്ടൊക്കെയുള്ള ബന്ധം. ഇപ്പോഴത്തെ എസ് എഫ് ഐ അങ്ങനെയല്ല. ഫ്രീ ഡ്രഗ്സും ഫ്രീ സെക്സും കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നാർക്കോട്ടിക് വിങ് ആയിട്ട് പോയിരിക്കുക. അതും പി എഫ് ഐ നിരോധിച്ചപ്പോൾ പി എഫ് ഐയിലുള്ള അനുഭാവികളായിട്ടുള്ള ആളുകളെല്ലാം ഇതിലേക്ക് കുറേ എണ്ണം നുഴഞ്ഞു കയറി. അവർ നോക്കുമ്പോൾ അവരുടെ ഈ ക്രിമിനൽ പ്രവർത്തികൾ നടത്താൻ, കാരണം അങ്ങനെ പട്ടിയെ വെട്ടി പരിശീലിച്ചവരാണല്ലോ, മനുഷ്യനെ വെട്ടാനും മനുഷ്യനെ അടിക്കാനും ബെൽറ്റ് കൊണ്ടടിക്കാനും തല്ലിക്കൊല്ലാനും ഒക്കെ പറ്റുന്ന ഒരു അടുത്ത ക്രിമിനൽ സംഘത്തിൽ ചേരാൻ പറ്റുമ്പോൾ അവരുടെ വിനോദങ്ങൾ തുടർന്നുകൊണ്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ അവർ എസ് എഫ് ഐയിൽ ചേർന്നിട്ടുണ്ട്, ഡി വൈ എഫ് ഐയിൽ ചേർന്നിട്ടുണ്ട്. യാഥാർത്ഥ്യമാണത്. ഗവർണർ തന്നെ നാളെ പറഞ്ഞു, അദ്ദേഹത്തെ തടയാൻ വന്ന ടീമിലുള്ള ഏഴോളം പേര് പി എഫ് ഐയുടെ പ്രവർത്തകരാണെന്നുള്ളത്. വെറുതെ പറയുന്ന ആളൊന്നുമല്ല ഗവർണർ. ഗവർണർക്ക് അതൊക്കെ അതിനൊക്കെയുള്ള സോഴ്സ് ഉണ്ട് അറിയാൻ. പി എഫ് ഐയുടെ പ്രവർത്തകരായിരുന്നു, അത് നിരോധിച്ചപ്പോൾ അടുത്ത ലാവണം പറ്റിയ ലാവണത്തിലേക്ക് പോയി. പിന്നെ ഇവരെ സോഷ്യലിസം, സോഷ്യലിസം എന്ന് പറഞ്ഞാൽ എന്താ? വൈകുന്നേരമായാൽ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ ഈ ഡീനിൻ്റെയൊക്കെ പണി ഇപ്പം എന്താണെന്നറിയോ? ഡീനിനും വാർഡന്മാരെയൊക്കെ പണി, അവർക്ക് അവിടുത്തെ സൂപ്പർവൈസ് ചെയ്യേണ്ടവരാ ക്യാമ്പസിലും അതേപോലെ ഹോസ്റ്റലിലും ഒക്കെ. അവരെയൊക്കെ വിശ്വസിച്ചിട്ട് അവർ ഞങ്ങളെ കുട്ടികളെ നന്നായി നോക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ രക്ഷിതാക്കൾ ഈ കുഞ്ഞുങ്ങളെ കടം മേടിച്ചും വിദ്യാഭ്യാസ വായ്പ എടുത്തിട്ടും കടപ്പാടം പണയം വെച്ചിട്ടും ഒക്കെ പൈസ ഉണ്ടാക്കി ഈ കോഴ്സിന് പറഞ്ഞയക്കുന്നത്. എന്തായി ഇറ്റങ്ങളെ ഭാവി? മരിച്ച സിദ്ധാർത്ഥന്റെ ഭാവി ആ കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു പോയി. ഈ കേസിൽ പ്രതിയാക്കപ്പെടുന്നവരുടെ ഭാവി പോയില്ലേ? ഇപ്പൊ തന്നെ മൂന്ന് കുറെ പത്തൊമ്പത് പേരുടെ മൂന്ന് വർഷത്തേക്കുള്ള പഠനം നിഷേധിക്കപ്പെടുന്നു. ഇവർ കേസിൽപ്പെട്ട് ജയിലിൽ പോയി കഴിഞ്ഞാൽ ഇവർക്ക് ജോലി കിട്ടുമോ? വെറ്റിനറി ഡോക്ടർമാരായിട്ട് പുറത്തേക്ക് വരാനുള്ളവരായിരുന്നു. ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കണം. പക്ഷെ ആ കുടുംബങ്ങൾ അനുഭവിക്കില്ല അത്രയും പത്ത് മുപ്പത്തിരണ്ട് കുട്ടികളുടെ കുടുംബങ്ങൾ കൂടി അനുഭവിക്കുക. അതിൻ്റെ ഉത്തരവാദിത്തം ഡീനിനും വാർഡനും ഒക്കെ, ഡീനിൻ്റെയും വാർഡൻ്റെയും ഒക്കെ പണി ഞാൻ അന്വേഷിച്ച് പറഞ്ഞത് വൈകുന്നേരമായ സോഷ്യലിസ്റ്റാ. എന്താണെന്ന് വെച്ചാൽ ഡീനും വാർഡനും കുട്ടികളും അധ്യാപകനും കുട്ടികളും വാർഡനും എല്ലാം ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നു. ഇത്ര സമത്വസുന്ദരമായ ഒരു ലോകം, അതാണ് ഇവരുടെ സോഷ്യലിസം കൂടിയിലുള്ളത്. ഡീൻ്റെയും വാർഡൻ്റെയും പണി ഇവർക്ക് സോഡ മേടിച്ചു കൊടുക്കില്ല, ഇവർക്ക് അച്ചാറ് മേടിച്ചു കൊടുക്കില്ല, കുപ്പി അവർ തന്നെ ഷെയർ ചെയ്ത് മേടിക്കത്രേ. അവനെതിരെ പരാതി കൊടുത്തിട്ടുള്ള കുട്ടിയുണ്ടല്ലോ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പിന്നെ കൊല ചെയ്യപ്പെട്ട ഒരാൾക്കെതിരെ പീഡനക്കേസ് കൊടുത്തത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് അത്ര വലിയ ശരിയൊന്നുമല്ല. ഞാനത് അന്വേഷിച്ചതാ. ആ കുട്ടിയുടെ ഫോട്ടോ വെച്ചിട്ട് സ്റ്റോറി ചെയ്യണമെന്ന് ഞാൻ കരുതിയതാ. പിന്നെ എൻ്റെ സഹപ്രവർത്തകർ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാ അതുവരെ കളക്ട് ചെയ്തതാ. പേരും ഫോട്ടോയും വെച്ച് കൊടുക്കണമെന്ന് ഞാൻ കരുതിയതാ. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറയാം, അത് കൊടുക്കാതിരിക്കുന്നതിൻ്റെ കാരണം. ആ കുട്ടി രാത്രികാലങ്ങളിൽ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലെ ഒരു റൂമിലെ സ്ഥിരം സന്ദർശകയായിരുന്നു. രഹസ്യമായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് പരസ്യമാണ്. അവിടെ കുട്ടികളുടെ നിന്ന് കിട്ടിയ വിവരാ. കിടപ്പുറ പങ്കിടാനല്ലാതെ വിപ്ലവം ചർച്ചിക്കാൻ വരുന്നതല്ല. പാതിരാത്രിയിൽ എന്ത് വിപ്ലവം ചർച്ചിക്കണമെന്ന് അറിഞ്ഞില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിയൻ ദർശനം ചർച്ച ചെയ്യാൻ വേണ്ടി വരുന്നൊന്നല്ല.
അപ്പോൾ ആ കുട്ടിയുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന ആളുകൾക്ക് ഒന്നിലധികം പേരുമായി ബന്ധമുണ്ടായിരുന്നു എന്നറിയുന്നത്. ആ ആളുകളുടെ ഈ പിന്നെ സിദ്ധാർത്ഥനോടുള്ള ദേഷ്യത്തിന്റെ കാരണം സിദ്ധാർത്ഥൻ ഈ കുട്ടിയോട് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു പോലും വാലന്റൈൻസ് ഡേക്ക്. സത്യമാണോ ഇല്ലേന്നറിയില്ല, അതാണ് ആരോപണം. പിന്നെ ബാക്കി ആരോപണങ്ങൾ അവർ കൂട്ടിച്ചേർക്കുമല്ലോ. ഇഷ്ടമാണെന്ന് പറഞ്ഞെങ്കിൽ തന്നെ എന്താണ് കുറ്റം? എനിക്ക് പ്രണയം തോന്നിയവരോട് ഞാൻ ചിലരോടൊക്കെ പറയപ്പെടാതെ പോയ പ്രണയങ്ങളുണ്ട്, ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ പറഞ്ഞ പ്രണയമുണ്ട്. അങ്ങനെ പിന്നെ എനിക്കിഷ്ടം തോന്നിയവരോട് ചിലരോട് പറഞ്ഞിട്ടുണ്ട്, ചിലരോട് പറയപ്പെടാതെ പോയിട്ടുണ്ട്, ചിലർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പ്രണയത്തിൽ ഒന്ന് മാത്രമായിരുന്നു പൂവണിഞ്ഞത്, അത് പിന്നീട് അതും ചിത്രീകരിച്ചു പോയി. ഓക്കെ, ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന എസ് എഫ് I പോലെയുള്ള പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനം പ്രണയത്തെയും മിശ്രവിവാഹത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്? ആ പയ്യന് ഇഷ്ടം തോന്നി അവൻ പറഞ്ഞു, ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടമല്ല, കഴിഞ്ഞു, എനിക്കങ്ങനെ കാണാൻ കഴിയില്ല, കഴിഞ്ഞു. അങ്ങനെയല്ലേ നമ്മളൊക്കെ സാധാരണഗതിയിൽ പറയാറുള്ളത്? എന്നോട് പറഞ്ഞിട്ടുള്ളവരോട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ചിലരോട്. എന്നാൽ ആ ബന്ധത്തെ തകർക്കാത്ത രീതിയിൽ, ആ സൗഹൃദം തുടരുന്ന രീതിയിൽ പോയിട്ടുണ്ട്, മാനസികമായിട്ട് ആഘാതം ഉണ്ടാവാത്ത രീതിയിൽ. ഞാൻ പറഞ്ഞവരും എന്നോട് അങ്ങനെ തന്നെ ട്രീറ്റ് ചെയ്തിട്ടുള്ളൂ. അവിടെയും ഒരു ശത്രുത ഉണ്ടായിട്ടില്ല. ഇവർക്ക് പ്രശ്നം എന്ന് വെച്ചാൽ ഇവന് സിദ്ധാർത്ഥൻ മിടുക്കനാണ്, കഴിവുള്ളവനാണ്, ചിത്രകാരനാണ്, നല്ല ഫോട്ടോഗ്രാഫറാണ്, പഠനത്തിൽ മികവുള്ളവനാണ്. അതുകൊണ്ട് ഈ കുട്ടിക്കെങ്ങാനും അവനോട് തിരിച്ചു തോന്നിയാൽ ഇവരിത്രയും കാലം വെച്ചുകൊണ്ട് നടക്കിയിരുന്നില്ല, വെപ്പാട്ടിയെ പോലെ വെച്ചുകൊണ്ട് നടന്ന ക്യാമ്പസിലെ കുട്ടികൾ ചിലർ രഹസ്യമായി പറഞ്ഞ വിവരം, രഹസ്യമായി പറഞ്ഞ വിവരം വാട്സപ്പിൽ സംസാരിക്കാൻ പോലും തയ്യാറാവുന്നുള്ളൂ, നമ്മൾ ഫോൺ റെക്കോർഡ് ചെയ്യുന്ന കരുതിയിട്ട്. ഞാൻ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഫോട്ടോയും പേരും പ്രസിദ്ധപ്പെടുത്തണ്ട എന്ന് എൻ്റെ സഹപ്രവർത്തകരുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കാനുള്ള കാരണം, സിദ്ധാർത്ഥൻ മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് ക്രൂരമായ മർദ്ദനത്തിനിരയായപ്പോഴും ആ കുട്ടി സ്വന്തം വീട്ടിലോ ബാക്കിയുള്ളവരെയോ പോലീസിലോ ഒന്നും അറിയിച്ചില്ല, പേടിച്ചിട്ട്. ഇഞ്ചിഞ്ചായി കൊല ചെയ്യപ്പെടുമ്പോഴോ ആ കുട്ടി ആരെയും അറിയിച്ചില്ല, ധൈര്യമില്ല. ആ കുട്ടിയെ ഇത്രയും ക്രൂരമായി മർദ്ദിക്കുന്നതിന് സാക്ഷ്യം വഹിച്ച കുട്ടികളിൽ ഇന്നെന്നോട് സംസാരിച്ചവരുൾപ്പെടെ പരസ്യമായി രംഗത്ത് പറയാൻ തയ്യാറാവുന്നില്ല, പേടിച്ചിട്ടാണ്. അതേപോലെ ഒരു പക്ഷേ ആ പെൺകുട്ടിയും ഇവരുടെ കെണിയിൽ കുടുങ്ങി, ഇവരുടെ ഭീഷണിക്ക് വഴങ്ങി, ഇവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഒരു പക്ഷേ ആ കുട്ടിയുടെ ദൃശ്യങ്ങൾ വല്ലതും ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ അത് റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞുള്ള ഭീഷണി വരെ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ആ കുട്ടി നിസ്സഹായത കൊണ്ട് മിണ്ടാണ്ടിരിക്കുന്നതാവാം, നിസ്സഹായത കൊണ്ട് അങ്ങനെ പരാതി കള്ളപ്പരാതി കൊടുത്തതാവാം എന്ന് ചിന്തിച്ച് മനുഷ്യത്വത്തിന്റെ പേരിൽ ആനുകൂല്യം നൽകിയിട്ടാണ് ആ കുട്ടിയെ ഞാൻ പിടിച്ചത്തേക്ക് കൊണ്ടുവരാത്തത്. എസ് എഫ് I എന്ന് പറയുന്ന സംഘടന എന്തായിരുന്നു ഒരു കാലത്ത്? ഇത്രയും കാലം തോന്നിയാസം നടത്തുക, ഫ്രീ സെക്സും ഫ്രീ ഡ്രഗ്സും, ഹോസ്റ്റലുകളിലെ ഇവരുടെ ഭരണം. എസ് എഫ് ഐക്ക് എന്തായിരുന്നു? എസ് എഫ് ഐ മാത്രമല്ല, കെ എസ് യുവിന് പ്രൗഢമായൊരു ചരിത്രമുണ്ട്. എസ് എഫ് ഐയുടെ ചരിത്രം ഞാൻ പറഞ്ഞു, എഴുപതുകളിലൊക്കെ കേരളത്തിലെ ക്യാമ്പസുകൾ വിപ്ലവത്തിന്റെ വലിയ കേന്ദ്രങ്ങളായിരുന്നു. ചലച്ചിത്ര, സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ രംഗത്ത് എസ് എഫ് ഐയുടെ ഭാഗമായി പ്രവർത്തിച്ച് ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട്. എൺപതുകൾക്ക് തൊണ്ണൂറുകളോട് കൂടിയിട്ടാണ് ഈ ക്യാമ്പസുകളിൽ ഇവരുടെ തകർച്ച തുടങ്ങുന്നത്, തോന്നിയാസം കാണിക്കുന്നത്, ഗുണ്ടായിസം, മാർക്സിസം എന്താണെന്ന് വെച്ചാൽ അറിയില്ല. കെ എസ് യുവിനും അങ്ങനെ ചരിത്രം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയും വയലാർ രവിയും എ കെ ആന്റണിയും ഒക്കെ കെ എസ് യുയുടെ വളർന്നു വന്നവരാ.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ. വിവിധ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് വലിയ റോളുണ്ട്. വിദ്യാർത്ഥികളിലാണ് പ്രതീക്ഷ, കാലത്തിന്റെ കണ്ണാടിയാണ്, ഭാവി തലമുറയാണ്. അവരാണ് നശിച്ച് ക്രിമിനൽ സംഘമായിട്ട് പോകുന്നത്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോട് ഞാൻ ഒരു ഒരു വർഷം മുമ്പ് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ട് ഈ പോക്ക് ശരിയല്ല സഖാവേ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ആർഷോ തന്നെ ഇതിൽ പിന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. തള്ളിപ്പറയുമ്പോഴും തള്ളിപ്പറയാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പറയുക, എന്നാൽ യഥാർത്ഥത്തിൽ ഇതിനെ സംരക്ഷിക്കുക. കൊന്നതാണെന്ന് ഡി വൈ എഫ് ഐക്കാരനും പാർട്ടിക്കാരനും സമ്മതി സമ്മതിച്ചല്ലോ. സിദ്ധാർത്ഥന്റെ വീടിന്റെ മുമ്പിൽ കൊണ്ടിട്ട് ബോർഡ് വെച്ചില്ലേ, സിദ്ധാർത്ഥനെ കൊന്നവരെ ശിക്ഷിക്കുക. അപ്പൊ കൊന്നതാണെന്ന് ഇവർക്കറിയാം. സിദ്ധാർത്ഥൻ എസ് എഫ് ഐക്കാരനായിരുന്നു, അവ അവൻ്റെ അച്ഛനും അമ്മയും പറയുന്ന എസ് എഫ് ഐക്കാരനല്ലായിരുന്നു. ഇവർ പറയാ. എന്നിട്ട് ബോർഡെടുത്ത് മാറ്റി നാട്ടുകാർ സമ്മർദ്ദം ചെലുത്തിയിട്ട് തോന്നിവാസികൾ അടുത്ത രക്തസാക്ഷിയെ കിട്ടിയെന്ന് എഴുതിയിരിക്കുകയായിരുന്നു ഇവർ. കൊല്ലും ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അത് ഞങ്ങൾ പിന്നെ രക്തസാക്ഷിയാണെന്ന് പറഞ്ഞ് വരും ചെയ്യുക. എല്ലാ കാലത്തും തന്നെയാണ് സ്വീകരിക്കുന്നത്. ഇവർ തോന്നിവാസം കാണിക്കുന്നതിന് പരിധിയുണ്ട്. വേറൊരു പെൺകുട്ടിയോട് എസ് എഫ് ഐയുടെ നേതാവ് പറയുന്നതിൻ്റെ വീഡിയോ നമ്മൾ കണ്ടതാ, വല്ലാതെ കളിച്ചാൽ നിന്നെ ഞങ്ങൾ ഗർഭിണിയാക്കുന്നു. ഇവന്മാരെ ആണധികാരത്തിൻ്റെ അങ്ങേ തലയ്ക്കൽ നിൽക്കുക. എന്നിട്ടാണ് സോഷ്യലിസം പിന്നെ കുന്തം കുടച്ചക്രം എന്നൊക്കെ പറഞ്ഞു വരുന്നത് നമ്മളെ സജി ചെറിയാൻ്റെ ഭാഷയിൽ. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്ത് തോന്നിയാസം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിമന്യു എന്ന് പറയുന്ന മഹാരാജാസ് കോളേജിലെ ചെറുപ്പക്കാരനെ കൊല ചെയ്യപ്പെട്ടിട്ട് ആ കൊലക്കേസിലെ എസ് എഫ് ഐയുടെ പ്രവർത്തകനായിരുന്നു. ആ കൊലക്കേസിലെ പ്രതികളായിട്ടുള്ള എസ് ഡി പി ഐക്കാർ, അതിലെ രണ്ടാം പ്രതിയായിട്ടുള്ള എസ് ഡി പി ഐയുടെ നേതാവിൻ്റെ പഞ്ചായത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്, സി പി എമ്മും എസ് ഡി പി ഐയും കൂടി മുന്നണിയായിട്ടാണ് CPM പഞ്ചായത്ത് ഭരിക്കുന്നത്. അഭിമന്യു കീഴ്ജാതിക്കാരനായിരുന്നു, അഭിമന്യു സാധാരണക്കാരനായിരുന്നു, പാവപ്പെട്ടവനായിരുന്നു. അവൻ്റെ വീടും വെച്ചു കൊടുത്തു, അവൻ്റെ രക്ഷിതാക്കൾക്ക് കുറച്ച് പൈസയും കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അഭിമന്യുവിനെ തിരിച്ചു കിട്ടുമോ? അതായത് കൊ തങ്ങളുടെ കൂടെ പ്രവർത്തിച്ച ചെറുപ്പക്കാരനെ കൊന്നവരുടെ കൂടെ അധികാരം പങ്കിടാൻ പോലും മടിയില്ലാത്തവർ. പുഷ്പനെ അറിയാമോ എന്ന് ചോദിച്ചിട്ട് പാട്ടുപാടി നടക്കണ്ടല്ലോ അവന്മാര്, അതും പാട്ടാക്കി. കാരണഭൂതം എന്ന് പറഞ്ഞ പാട്ടുണ്ടാക്കിയ പോലെ, സൂര്യനാണെന്ന് പറഞ്ഞ പാട്ടുണ്ടാക്കിയ പോലെ. എന്ത് പുഷ്പൻ? പുഷ്പനൊക്കെ ഇപ്പൊ എണീറ്റ് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വന്നിട്ട് ചെരളയ്ക്കടിക്കുവന്മാരെ, വിവേകബുദ്ധി ഉണ്ടെങ്കിൽ. അതോ ഇപ്പോഴും അടിമയാണോന്ന് എനിക്കറിയില്ല, ഇവർ കൊടുക്കുന്ന ക്യാപ്സൂളും വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളത്. മധു, ഷിബിലാൽ, റോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ മൂന്നാമലെല്ലാം മരിച്ചു, അഞ്ചെണ്ണം. സ്വാശ്രയ കോളേജിനെതിരായിട്ടുള്ള സമരമായിരുന്നു. ഇപ്പൊ സ്വാശ്രയ കോളേജും വിദേശ സർവകലാശാലയും ഒക്കെ കൊണ്ടുവരണമെന്നാണ് പറയുന്നത് ഇവര്. ഞാൻ മഞ്ചേരി എൻ എസ് കോളേജിൽ പഠിക്കുമ്പോൾ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അവിടെ അത്ര റാഗിങ് ഉണ്ടായിരുന്നു. ആ റാഗിങ് എൻ എസ് കോളേജ് പിന്നെ എസ് എഫ് ഐയുടെ കോട്ടയാണ്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ നമ്മളെ കൺമുമ്പിലിരുന്ന് കാണുകയാണ് പെൺകുട്ടികളെ, അവരെ ശരീരത്ത് കയറി പിടിക്കുക, ബലമായി ചുംബിക്കുക. സെക്കൻഡ് പി ഡി സിക്കാരൊക്കെ വന്നിട്ട് അന്ന് പ്രീ ഡിഗ്രി പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണ്. ആൺകുട്ടികളുടെ നിന്ന് കയ്യിലുള്ള പൈസ മേടിച്ച് പോവുക, പേടിയാണ് കുട്ടികൾക്ക്. അന്ന് ഈ മൊബൈൽ ഫോണൊന്നും ഇല്ല, അതൊന്നും ഷൂട്ട് ചെയ്ത് വെക്കാൻ. അന്ന് നമ്മളൊക്കെ ഒരു തീരുമാനം എടുത്തു, നമ്മളെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നമ്മൾ മാറുമെന്നുള്ളത്. എന്നിട്ട് തന്നെ ഞങ്ങൾ ഫസ്റ്റ് പി ഡി സിക്ക് പഠിക്കുമ്പോൾ ഫൈനൽ ഡിഗ്രിക്കാരുമായിട്ട് റെഡി ഉണ്ടായി റാങ്കിങ്ങിൻ്റെ പേരിൽ.
പിന്നെ ഞാനും എസ് എഫ് ഐയിൽ ആയിരുന്നുകൊണ്ടും മഞ്ചേരിക്കാരനായിരുന്നുകൊണ്ടും ഒക്കെ എനിക്ക് തിരിച്ചടിയൊന്നും കിട്ടാതെ രക്ഷപ്പെട്ടു പോകുന്നു. ഞാൻ ഡിഗ്രിക്ക് എത്തിയപ്പോൾ അവിടെ ആദ്യം തന്നെ നമ്മൾ മുൻകൈ എടുത്തത് എസ് എഫ് ഐക്കാരെ കൂട്ടിയിട്ട് തീരുമാനിച്ചത് റാഗിങ്ങിനെ നമ്മൾ അന്ത്യം കാണണമെന്നാണ്. സെക്കൻഡ് ഇയറിന് ഞാൻ ചെയർമാനായിരുന്നു. ഫൈനൽ ഇയറിന് വീണ്ടും മത്സരിച്ചു. എൻ എസ് കോളേജിൻ്റെ ചരിത്രത്തിൽ രണ്ട് പ്രാവശ്യം ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ച ഒരേ ഒരാളാണ് ഞാൻ. പക്ഷേ ഞാൻ അന്ന് എസ് എഫ് ഐന്ന് വല്ല വിട്ടുപോയിട്ടുണ്ട്. കാരണം ഞാൻ മഞ്ചേരി എൻ എസ് കോളേജിൽ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ പതിനെട്ടാമത്തെ വയസ്സിൽ ചെയർമാൻ ആവുന്നതിന് മുമ്പേ നാട്ടിലെ ഡി വൈ എഫ് ഐയുടെ മേഖലാ സെക്രട്ടറിയായി പോയി. പിന്നീട് ഇരുപത്തൊന്നാമത്തെ വയസ്സാകുമ്പോഴത്തേക്ക് പാർട്ടിയുടെ പിന്നെ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ട് പോകുന്നു, പാർട്ടി ചുമതലകളിലേക്ക് പോകുന്നു, അങ്ങനെയൊക്കെ പോയി. പിന്നീട് ആ ബന്ധമൊക്കെ വിച്ഛേദിച്ചു. ടി പി ചന്ദ്രശേഖരൻ്റെ വധത്തിന് ശേഷം യാതൊരു ബന്ധവും സൂക്ഷിക്കുന്നില്ല. പ്രവർത്തകരുമായും നേതാക്കന്മാരുമായുമുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. ആ പോക്കിനോട് യോജിക്കാൻ പറ്റാത്തതുകൊണ്ട്. അന്നൊക്കെയുള്ള ഒരു ക്യാമ്പസിനകത്തും റാഗിങ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് ആ റാഗിങ്ങിന് വേണ്ടി മാത്രം കൂടെ നിന്നവരുണ്ടായിരുന്നു. ഈ റാഗിങ്ങിനെതിരായിട്ട് നിൽക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ഗ്രൂപ്പിസം, ബാക്കിയുള്ള പ്രശ്നങ്ങൾ, മുന്നണി ബന്ധങ്ങളുള്ള ഇത് ഒക്കെ കൂടി വെച്ച് രണ്ടാമത്തെ വർഷം പരാജയപ്പെട്ടു. പരാജയപ്പെട്ടതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. റാഗിങ്ങിനെതിരെ പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ അന്ന് റാഗിങ് നടത്താൻ വേണ്ടി കോളേജിൽ വരും പുറത്തുനിന്ന് കുറച്ച് സി ഐ ടിക്കാരെ, സി ഐ ടിക്കാരിൽ ഒരുപാട് പേര് നല്ലവരാട്ടോ, എന്നെ ഒരുപാട് സഹായിച്ചവരുണ്ട്. മഞ്ചേരി മാർക്കറ്റിലെ സി ഐ ടിൻ്റെ ചുമട്ട് തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികളൊക്കെ. പക്ഷെ അവരുടെ ഇടയിൽ കുറച്ച് ഈ ചേടകളെന്ന് പറയും ഞങ്ങൾ മലപ്പുറത്തെ ഭാഷയിൽ, കീടങ്ങൾ അവരുണ്ടായിരുന്നു. അവർ കോളേജിൽ വന്നിട്ട് ഈ ഈ എസ് എഫ് ഐ പ്രവർത്തകരുമായിട്ട് അവരൊരു ബന്ധം ഉണ്ടാക്കിയിട്ട് അവരെ കാണിച്ച് പേടിപ്പിച്ചിട്ടാണ് ഇവർ പൈസ മേടിക്കുക. അവർക്കും ഈ പെൺകുട്ടികൾ അടുത്ത് പിന്നെ ശാരീരികമായി കയ്യേറ്റം ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു, ലൈംഗിക ചൊവ്വയോട് കൂടിയിട്ട്. അതിൻ്റെ പേരിൽ ഞാനും ഇവരും തമ്മിൽ അടിയുണ്ടാവുകയും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തപ്പം പിന്നീട് ഇപ്പം മഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള അന്നത്തെ എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം, മുൻ മഞ്ചേരി മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് കെ ഫിറോസ് ബാബു, ഫിറോസ് കെയും, അതേപോലെ തന്നെ അന്തരിച്ചു പോയ സി ഐ ടി നേതാവ് പ്രിയ സഖാവ്, ജ്യേഷ്ഠ സഹോദര തുല്യനായിരുന്ന ഷംസുഹാക്കിയും ഒക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടാ പണ്ടുള്ളതാ, നീ നിനക്ക് മാത്രം എന്താ പ്രശ്നം? എന്നെ കുറേ വഴക്ക് പറഞ്ഞു, നീ ഇങ്ങനെ പോകുന്ന പിന്നെ വയ്യാവേലിയൊക്കെ പിന്നെ തലയിലെടുത്തിട്ട് എഴുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ കൂടെ അവർ നിന്നിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്, പ്രൊട്ടക്ഷൻ തന്നിട്ടുണ്ട്. കാരണം എന്നെ ആക്രമിക്കാൻ വേണ്ടി അങ്ങനെ നിന്ന സമയത്ത്. പക്ഷേ മഞ്ചേരി എൻ എസ് കോളേജിൽ ഞാൻ രണ്ടാമത്തെ തവണ മത്സരിച്ച് പരാജയപ്പെടുമ്പോൾ പടക്കം പൊട്ടിച്ചത് ഈ പുറത്തു നിന്നുള്ള സി ഐ ടിൻ്റെ പേരിലും പറഞ്ഞ് മുതലെടുക്കാൻ നടക്കുന്ന ചില ക്രിമിനലുകളായിരുന്നു. ക്യാമ്പസിൽ എനിക്കെതിരെ പ്രവർത്തിച്ച് രഹസ്യമായി പ്രവർത്തിച്ച് എസ് എഫ് ഐക്കാർക്ക് അതിന് പങ്കെടുക്കാനുള്ള ധൈര്യമില്ല. കാരണം അവർക്ക് പിന്നെ പിറ്റേന്ന് ബുദ്ധിമുട്ടുണ്ടാവും എന്നറിയാം, എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ നമ്മളടുത്ത് വരേണ്ടതല്ലേ. പടക്കം പൊട്ടിച്ചു. പടക്കം പൊട്ടിച്ചപ്പോൾ അതിനെക്കുറിച്ച് എന്താ ചോദിച്ചപ്പോൾ അല്ല ബാക്കി കുറേ സീറ്റുകൾ നമ്മൾ ജയിച്ചല്ലോ, അതിനാണെന്ന് ചെയർമാൻ തോറ്റു, അതിനാണ് ഇവർ പടക്കം പൊട്ടിച്ചത്. അതൊക്കെ നമുക്കറിയേണ്ടൊന്നുമല്ല. അതിൽ പലരും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ സത്യാവസ്ഥയുടെ പിന്നിലുള്ള കളികളൊക്കെ എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ആൾക്കൂട്ട സദാചാര അക്രമങ്ങൾ സാധാരണഗതിയിൽ പി എഫ് ഐയുടെ ഒക്കെ ഒരു പരിപാടിയായിരുന്നു. അതാണ് ഇപ്പോൾ എസ് എഫ് ഐയിലേക്ക് വന്നിരിക്കുന്നത്. പി എഫ് ഐ നിരോധിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് കൂടിയിട്ടുണ്ട്. ഈ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ടി പി ശ്രീനിവാസനെ പഴയ ഇന്ത്യയുടെ അംബാസഡറായിട്ട് ഒരുപാട് രാജ്യങ്ങൾ പ്രവർത്തിച്ചതാണ്, I F S ഉദ്യോഗസ്ഥനാണ്, റിട്ടയർഡാണ്. മുത്തച്ഛൻ്റെ പ്രായമുള്ള ടി പി ശ്രീനിവാസന്റെ കരണത്തടിച്ചത് എസ് എഫ് ഐയുടെ ജില്ലാ ഭാരവാഹിയാണ്. എല്ലാ ചാനലുകളും ആ വിഷ്വൽ കൊടുത്തല്ലോ. അടികൊണ്ട് അദ്ദേഹം വീണു. സ്വന്തം മുത്തച്ഛൻ്റെ പ്രായമുള്ളവൻ, ഇവനൊക്കെ എന്ത് വിദ്യാർത്ഥി?
ഇവൻ്റെയൊക്കെ തന്തേ തള്ളിയും പറയണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എന്തിനാണ് അടിച്ചതെന്നറിയോ? വിദേശ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട ഒരു സെമിനാറിൽ പങ്കെടുത്തു, അതിന് അത് കേരളത്തിൽ വരുന്നത് നല്ലതാണ് എന്ന രീതിയിൽ പറഞ്ഞു എന്നുള്ളത്. എന്നിട്ട് ഇപ്പോൾ വിദേശ സർവകലാശാല കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സർക്കാരിന്റെ നയ ഈ അടിച്ചോനും അടുപ്പിച്ചോനും എസ് എഫ് ഐക്കാരും എന്തേ മിണ്ടാത്തു? ആദർശം പറഞ്ഞാൽ പിന്നെ അതിലെ ഉറച്ചു നിൽക്കണം. ടി പി ശ്രീനിവാസൻ അടിക്കുക മാത്രമാണോ ചെയ്തത്? കോളേജ് പ്രിൻസിപ്പളുടെ ശവ പ്രതീകാത്മക ശവസംസ്കാരം നടത്തിയില്ലേ ഇവര്? അധ്യാപകരെ കയ്യേറ്റം ചെയ്തിട്ടില്ലേ ഇവര്? ഞങ്ങളും പഠിച്ചപ്പോൾ സമരം നടത്തിയിട്ടുണ്ട്. പ്രിൻസിപ്പളെ ഘെരാവോ ചെയ്തിട്ടുണ്ട്, അധ്യാപകരെ ഘെരാവോ ചെയ്തിട്ടുണ്ട്, പ്രിൻസിപ്പളുടെ ഓഫീസിന് മുമ്പിൽ പിക്കറ്റിംഗ് നടത്തിയിട്ടുണ്ട്, അവർക്കെതിരെ പ്രകടനം നടത്തിയിട്ടുണ്ട്. പക്ഷെ അധ്യാപകരുമായി ഒരുപാട്, എനിക്ക് തോന്നുന്ന ഒരു പിന്നെ ആ ക്യാമ്പസിലുള്ള ഒരുവിധം എല്ലാ അധ്യാപകരും, അത് എ കെ പി സി ആണ് ഭൂരിപക്ഷം, സി CPM അനുകൂല സംഘടന, കെ പി സി ടി എയും ഉണ്ടായിരുന്നു Congress അനുകൂല സംഘടന. ഇവരുടെയൊക്കെ വീടുകളിൽ പോവുകയും അവിടുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചിലരൊക്കെ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ക്യാമ്പസിലെ പഠനം കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് പത്ത് വർഷത്തിന് ശേഷം നടക്കുന്ന എൻ്റെ വിവാഹത്തിൽ, ഡിവോഴ്സായി വിവാഹത്തിൽ പത്തിരുപത്തഞ്ച് അധ്യാപകർ, മുൻകാല അധ്യാപകരോട് പങ്കെടുത്തിട്ടുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെന്റിലെ, മാത്സിലെ, ബോട്ടണിയിലെ, സുവോളജിയിലെ, മലയാളത്തിലെ ഒക്കെ ഡോക്ടർ ആസാദ് ഉൾപ്പെടെയുള്ളവരൊക്കെ അവിടെ പഠിപ്പിച്ചിരുന്ന ആൾക്കാർ. അദ്ദേഹം അവിടുന്ന് പ്രിൻസിപ്പളായിട്ട് പോകുന്ന നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകൻ. ഇപ്പോഴും ആത്മബന്ധങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒന്ന് വിളിച്ചാൽ ഇന്ന ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വിശേഷം എന്ന് ചോദിക്കുന്ന രീതിയിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ബന്ധമുണ്ട്. പ്രിൻസിപ്പൾക്കെതിരെ ചിലപ്പോൾ പിക്കറ്റിംഗ് നടത്തി, പ്രിൻസിപ്പൾക്കെതിരെ Congress ചിലപ്പോൾ മാനേജ്മെന്റിന്റെ നിലപാടിനോ അല്ലെങ്കിൽ ഇവരുടെ നിലപാടിനോ എതിരെ ചിലപ്പോൾ ചില പിന്നെ അല്ലെങ്കിൽ കോളേജിന്റെ എന്തെങ്കിലും വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട പ്രകടനം നടത്തിയാലും വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ പ്രിൻസിപ്പളുടെ ക്വാർട്ടേഴ്സിൽ പോയിരുന്നിട്ട് ചായ കുടിച്ചിട്ട് പിരിയുന്ന ബന്ധങ്ങളുണ്ടായിരുന്നു. അധ്യാപകരുടെ വീടുകളുമായിട്ട് ഞങ്ങൾ പിന്നെ ഒക്കെ പ്രവർത്തിക്കുമ്പോൾ നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു. ഗുരുദേവോ ഭവ എന്ന് പഠിപ്പിച്ച മണ്ണാണിത്. സ്വന്തം മകന്റെ പിന്നെ പിന്നെ മകനെ അംഗവൈകല്യം വരുത്തിയ പരശുരാമനോട്, ശിഷ്യനായ പരശുരാമനോട് ക്ഷമിച്ച ശിവന്റെ മണ്ണാണിത്. ഒരു മാതൃകാ ഗുരു. ഭാര്യ പറഞ്ഞിട്ട് പോലും കിട്ടിയില്ലയോ ദക്ഷിണ വേണ്ടുവോളം വിശിഷ്ടനാം ശിഷ്യനിൽ നിന്നിദാനിയും എന്ന് പറഞ്ഞിട്ട് ഭാര്യ പറഞ്ഞപ്പോൾ പോലും ഒരു വശത്ത് പിന്നെ മുറിവേറ്റ മകൻ, മറുവശത്ത് ശിഷ്യൻ, അതിനിടയിൽ ധർമ്മസങ്കടം അനുഭവിക്കുന്നു ശിവൻ. അതാണ് ഗുരു. സ്വന്തം ഗുരു ദക്ഷിണയായി പെരുവിരലി ചോദിച്ചപ്പോൾ മുറിച്ചു കൊടുത്ത ഏകലവ്യന്റെ മണ്ണാണിത്. അങ്ങനെയുള്ള ഗുരുക്കളുടെയും ശിഷ്യന്മാരുടെയും മണ്ണാണ്. അവിടെയാണ് അധ്യാപകരെ കയ്യേറ്റം ചെയ്യുക, പ്രതീകാത്മക ശവസംസ്കാരം നടത്തുക. ഇവനൊക്കെ എവിടുന്നാ പഠിച്ചതെന്നുള്ളത് അറിയാത്തത്. അഭിമന്യുവിന്റെ കഥ ഞാൻ പറഞ്ഞു. എസ് ഡി പിക്കാരൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇടയ്ക്ക് ജില്ലാ പഠന ക്യാമ്പ്, സംസ്ഥാന പഠന ക്യാമ്പൊക്കെ ഉണ്ട്. അതിന് ഞങ്ങൾ പോകും. മാർക്സിസ്റ്റ് ദർശനം പോലെയുള്ള കടുകട്ടി വിഷയങ്ങളായിരിക്കും വരിക. ഞങ്ങളിതൊന്നും ശ്രദ്ധിക്കില്ല. നമ്മൾ പൂജ്യം വിട്ട് കളിക്കുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറിപ്പെഴുതി കൊടുക്കുകയൊക്കെ ചെയ്യും. ഇപ്പൊ ക്യാമ്പുകൾ സിമിയുടെ മാതിരിയുള്ള ആയുധ പരിശീലന ക്യാമ്പുകളാണ്. ക്യാമ്പസിൽ എന്തിനാണോ സൈക്കിൾ ചങ്ങല ഇതൊക്കെ വെച്ചിറക്കണം? ഞങ്ങൾ നിൽക്കുമ്പോൾ അടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അടി ഉണ്ടായിട്ടുണ്ട്, കേസ് ഉണ്ടായിട്ടുണ്ട്, ഒക്കെ ഉണ്ടായിട്ടുണ്ട്, വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രായത്തിൽ അതൊക്കെ ഉണ്ടാവും. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, ഒരു ലിമിറ്റുണ്ട്. ഒരു പന്തൽ കിടന്നാലും ചിലപ്പോൾ അടി ഉണ്ടാവും.
എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അതിനപ്പുറത്ത് ആയുധങ്ങൾ ശേഖരിച്ച് ക്യാമ്പസിൽ കൊണ്ടുവന്ന് വെക്കുക, വടിവാൾ പോലെയുള്ള ആയുധങ്ങൾ ശേഖരിച്ച് കൊണ്ടുവന്ന് വെക്കുക, മൂന്ന് ദിവസമുള്ള ഒരാളെ പട്ടിണിക്കിട്ടിട്ട് കൊല്ലുക, ആക്രമിച്ചിട്ട് നഗ്നനാക്കുക. ആരാ ഇവന്മാരൊക്കെ ക്രിമിനലുകൾ? എന്ത് തോന്നിയാസാ? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മരപ്പട്ടി ഉണ്ടല്ലോ അവിടെ, അയാൾക്ക് എന്താ പണി? അയാൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഈ പി എഫ് ഐക്കാരനൊക്കെ തോന്നിയാസം നടത്തിയപ്പോൾ ഇവർ സപ്പോർട്ട് ചെയ്തതാണല്ലോ. മലയാളം ഭാഷ കൈവെട്ടിയ ടീമിനെ അനുകൂലിച്ച് സംസാരിച്ചതാണല്ലോ. അയാൾക്കെതിരെ കേസെടുത്ത് അയാളെ പീഡിപ്പിച്ചതാണല്ലോ. അയാളെ മകനെ വരെ പോലീസിനെ കൊണ്ട് തല്ലിച്ചതപ്പിച്ചതാണല്ലോ. മാനസികമായും കുടുംബത്തെ പീഡിപ്പിച്ചതല്ലേ? കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാകുമ്പോൾ, Pinarayi Vijayan സംസ്ഥാന സെക്രട്ടറി ആകുമ്പോഴാണ് സംഭവിച്ചത് കേരളത്തിൽ. അവസാനം ആ മനുഷ്യനെ അവർക്ക് മുമ്പിൽ ഇട്ടുകൊടുത്തു. കയ്യും കാലും എല്ലാം വെട്ടി അയാളെ ഭാര്യ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ പിന്നെ അവർ കുറച്ച് സ്നേഹം പറഞ്ഞ് ചെല്ലുന്നുണ്ട് നാണല്ലാത്തവന്മാര്. ഇപ്പൊ ജില്ലാ പഠന ക്യാമ്പ് സംസ്ഥാന പഠന ക്യാമ്പിലൊന്നും മാർക്സിസ്റ്റ് ദർശനമല്ല പഠിപ്പിക്കുന്നത്. ഇപ്പൊ ഇവർക്ക് ക്യാമ്പുണ്ട് ഇടയ്ക്ക്, ഫോൺ വീഡിയോസ് ഇട്ട് കാണിക്കുക, അതേപോലെ തന്നെ പിന്നെ എങ്ങനെ പരീക്ഷയ്ക്ക് കോപ്പിയടിക്കാം, അധ്യാപകരെ എങ്ങനെ കയ്യേറ്റം ചെയ്യാം, എങ്ങനെ ജനാധിപത്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കാം, പി എസ് സി പരീക്ഷയ്ക്ക് എങ്ങനെ കോപ്പിയടിക്കാം, മാർക്ക് ദാനം എങ്ങനെ നടത്താം. ഇപ്പൊ അടുത്ത കാലത്ത് എസ് എഫ് ഐ നേതാവ് കാണിച്ചതുപോലെ വിദ്യയോ എന്തോ പറഞ്ഞിട്ട് അവൾ കാണിച്ചതുപോലെ ആർഷോയുടെയൊക്കെ സുഹൃത്താ, എങ്ങനെ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാം, എങ്ങനെ പിൻവാതിൽ നിയമനം നേടാം, ഇതിനാണ് ഇപ്പൊ ഗവേഷണം, ഇതിനാണ് ക്യാമ്പ്. പിരിച്ചുവിടണം ഈ പ്രസ്ഥാനത്തെ, ക്രിമിനൽ പ്രസ്ഥാനത്തെ. ഞങ്ങളൊക്കെ സമ്മേളനങ്ങൾക്ക് പോകുമ്പോൾ പെൺകുട്ടികളൊക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണം, നമ്മളെ കണ്ടിട്ടാ. അവരാരുമല്ല കൊണ്ടുനാക്കുന്നത്. രണ്ടോ മൂന്നോ ദിവസം സമ്മേളനത്തിന് നമ്മുടെ കൂടെ പോരുകയാണ്, തിരിച്ചവരെ വീട്ടിലെത്തിക്കുകയാണ്. യുവജനോത്സവങ്ങൾക്ക് അങ്ങനെ കൊണ്ടുപോകുന്നത്. ഇപ്പം അതിനുശേഷം പലപ്പോഴും ഞാൻ എന്ന് വെച്ചാൽ അതിന് ശേഷമുള്ള ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറയിലെ എസ് എഫ് ഐക്കാരുമായിട്ട് ബന്ധം സൂക്ഷിക്കുന്ന ഒരാളാണ് നാട്ടിലൊക്കെ. എന്നോട് എസ് എഫ് ഐ പ്രവർത്തകരാണ് ചിലർ ചില കഥകൾ പറഞ്ഞിട്ടുള്ളതാണ്. സമ്മേളനത്തിന് പോകുമ്പോൾ ചിലരൊക്കെ, ഞങ്ങളൊക്കെ പോകുമ്പോൾ ഗ്രൂപ്പ് ഡെലിഗേഷൻ ഒരുമിച്ചാണ് പോവുക. സമ്മേളനം തുടങ്ങുമ്പോൾ അന്ന് എല്ലാവരും കൂടി, ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം സമ്മേളനം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ രാവിലെ ആണെങ്കിൽ തലേന്ന് ഒരുമിച്ച് എല്ലാവരും കൂടി അവിടെ പോകും. ഒരുമിച്ച് കൂടി തീരുമാനിച്ച് എല്ലാം കൂടെ ഒരു ടൂർ പോകുന്ന പോലെ ഒരുമിച്ചാണ് പോവുക. പതിനഞ്ച് പേരുണ്ടെങ്കിൽ പതിനഞ്ച് പേര് ഒരുമിച്ച്. ഇപ്പം ചിലയിടത്തൊക്കെ സമ്മേളനത്തിന് പോകുമ്പോൾ എസ് എഫ് ഐക്കിലെ ആൾക്കാർ പെയറായിട്ടാണ് പോവുക. അത് നാളെ സമ്മേളനം തുടങ്ങുന്നതെന്ന് വെച്ചാൽ ഇന്നേ സമ്മേളന നഗരിക്ക് അടുത്തുള്ള തൊട്ട ഏതെങ്കിലും ടൗണിൽ പോയിട്ട് റൂം എടുക്കുക. എന്തൊട്ട് പരിപാടിയാന്നേ ഇത്. രക്ഷിതാക്കൾ മനസ്സിലാക്കണം, പെൺകുട്ടികളെ പറഞ്ഞയക്കും എങ്ങോട്ടാ പോണേന്നുള്ളത്. ഇവനൊക്കെ ദുരുപയോഗപ്പെടുത്തുകയാണ്. എസ് എഫ് ഐക്കകത്തും ഡി വൈ എഫ് ഐക്കകത്തും ഇത്തരം ഒരു സംസ്കാരം വളർന്നു വരുന്നുണ്ട്. പോയിക്കോട്ടെ, അവർ ഉഭയകക്ഷി സമ്മതത്തോടെയാണ്, പതിനെട്ട് പതിനെട്ട് വയസ്സിന് മേലെയുള്ളവരാണെങ്കിൽ പോയിക്കോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇത് പോയിട്ട് അവസാനം കെണി പോയി ചാടുക, അടിമകളായിട്ട് മാറുക, ഇവരുടെ ജീവിതം തകർന്ന അവസ്ഥയിലേക്ക് പോവുക, അതാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
സർക്കാർ വിലാസ സംഘടനയായിട്ട് എസ് എഫ് ഐ മാറിയിട്ട് എത്ര കാലമായി? പ്രതിപക്ഷം തിരിക്കുമ്പോൾ ഭരണപക്ഷത്തിനെതിരെ എന്നും സമരം, സർക്കാർ ചെയ്യുന്ന ഒന്നും ശരിയല്ല, അപ്പൊ ശാസ്ത്രീയ വിദ്യാഭ്യാസം തെറ്റ്, അപ്പൊ വിദേശ സർവകലാശാല തെറ്റ്. എന്നിട്ട് സ്വന്തം സർക്കാർ CPM അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണെങ്കിൽ എന്ത് തോന്നിയാസം കാണിച്ചാലും അതിനെല്ലാം സപ്പോർട്ട്. ഇതാണല്ലേ ഇത് വിദ്യാർത്ഥി സംഘടനയാണെന്ന് പറഞ്ഞ് നടക്കാൻ. ഇത് സി പി എമ്മിന്റെ പിന്നെ പോഷക സംഘടന എന്ന രീതിയിൽ സി മേലത്തെ നേതാക്കന്മാർ എന്താ പറയണത് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്കുരങ്ങന്മാരാണ് അവർക്ക്. ഇവന്മാരൊക്കെ ഈ നേതാക്കന്മാർ ഇവന്മാരെ മക്കളെ ആരെയും എസ് എഫ് ഐയിൽ ഇറക്കുന്നില്ലല്ലോ, അവരൊക്കെ സുരക്ഷിതരാ. അവർ വിദേശത്തുള്ള സർവകലാശാലകളിൽ പഠിക്കുന്നു, ഇവരിവിടെ കിടന്നിട്ട് ഇവരുടെ ജീവിതം പോകുന്നു. നിങ്ങൾ പറഞ്ഞില്ലേ ഈ കുട്ടികൾക്ക് ഇനിയിപ്പോൾ ജോലി കിട്ടുമോ? കാലാകാലങ്ങൾ കേസ് കൊണ്ട് നടക്കണ്ടേ? അവർക്കും കുടുംബങ്ങളില്ല, ആ കുടുംബവും കടം മേടിച്ചായിരിക്കും ചിലപ്പോൾ പഠിപ്പിക്കാൻ പെടുന്നത്. അല്ലാതെ ഇവിടെ റാഗിങ് നടത്താം, സ്വന്തം മക്കളിങ്ങനെ റാഗിങ്ങും അക്രമവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് രക്ഷിതാക്കൾ അറിയുന്നില്ല, ഡീൻ പറയുന്നില്ല, വാർഡൻ പറയുന്നില്ല, അറിയിക്കുന്നില്ല. സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയി ആ വീട്ടിൽ കിടന്നുറങ്ങുകയും അവിടെ നിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്ത കുട്ടികൾ ഈ അക്രമത്തിൽ പങ്കെടുത്തു എന്നാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞത്. സ്വന്തം മകൻ മരിച്ച വേദന നിൽക്കുമ്പോൾ അദ്ദേഹം മാധ്യമങ്ങളെ സമചിത്തതയോടെ കണ്ട് പിന്നെ അഭിമുഖങ്ങൾ നൽകുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, തീവ്രവാദികളെ, ക്രിമിനലുകളെ വളർത്തെടുത്ത വളർത്തിയെടുക്കാനുള്ള കിൻഡർ ഗാർഡനുകളായി കേരളത്തിലെ ക്യാമ്പസുകൾ എസ് എഫ് ഐ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷിച്ചപ്പോൾ കിട്ടിയ രണ്ടുപേരെ കുറിച്ച്, ഒന്ന് യൂണിയൻ അംഗം ആസിഫ് ഖാൻ, അതേപോലെ തന്നെ അമീൻ അക്ബർ അലി മലപ്പുറത്തുകാരനാണ്. ഈ രണ്ട് പേരും പി എഫ് ഐയോട് അനുഭാവം പ്രകടിപ്പിച്ച് നാട്ടിൽ നിന്ന് അവനവന്റെ നാട്ടിലെ രീതിയിൽ പി എഫ് ഐയോട് നാട്ടിലായിരുന്നപ്പോൾ പി എഫ് ഐയോട് അനുഭാവം പ്രകടിപ്പിച്ചവരായിരുന്നു എന്ന് ആണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ക്യാമ്പസിലെത്തിയപ്പോൾ ഇവർ എസ് എഫ് ഐ ആയി. എസ് എഫ് ഐക്ക് ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞിട്ടാണോ കുട്ടിയെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ക്രിമിനൽ മൈൻഡ് ഉള്ളവർ ഇതിലേക്ക് കൂടുക, ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ ക്രിമിനലുകൾക്കൊക്കെ പിന്നെ ഏതെങ്കിലും തീവ്രവാദ സംഘടനകളിൽ നിന്ന് ഫണ്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളതും കൂടി ആലോചിക്കേണ്ടതാണ്. കൊല ചെയ്യപ്പെട്ടത് സിദ്ധാർത്ഥനാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവിടെ എസ് എഫ് ഐന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനുവിന്റെ വയസ്സ് എത്രയാണെന്ന് അറിയോ? മുപ്പത്തഞ്ച്. കല്യാണം കഴിഞ്ഞു. സാനുവിനോട് എനിക്ക് വ്യക്തിപരമായിട്ടുള്ള വിരോധമൊന്നുമില്ല. സാനുവിന്റെ ബാപ്പ സക്കറിയ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. സാനുവും അന്നത്തെ ജില്ലാ പ്രസിഡന്റ്, അന്ന് അന്നത്തെ ജില്ലാ പ്രസിഡന്റിനാണെന്ന് എൻ്റെ ഓർമ്മ, എൻ്റെ നാട്ടുകാരനായിരുന്നു മൻസൂർ എന്നൊക്കെ പറയുന്നത്. ഇവരൊക്കെ ഒരുമിച്ച് ജില്ലാ പ്രസിഡന്റ് മൻസൂർ മൻസൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു. സാനുവിൻ്റെ കൂടെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സാനു ജില്ലാ സെക്രട്ടറി ആണ് ആണ് മുബഷീർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് സാനു ജില്ലാ സെക്രട്ടറിയും മൻസൂർ ജില്ലാ പ്രസിഡന്റുമായിട്ട് മാറും വരുന്നു. അതിനുശേഷം പിന്നെ ശ്യാം ജില്ലാ സെക്രട്ടറിയും ഷബീർ ജില്ലാ പ്രസിഡന്റുമായിട്ട് വരുന്നു. ശ്യാം ഒഴിച്ച് ബാക്കി എല്ലാവരും എനിക്കറിയാവുന്നവരാണ്. ശ്യാം ഉൾപ്പെടെ എല്ലാവർക്കും എന്നെ അറിയാവുന്നവരാണ്. ഷബീറൊക്കെ വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. മുബഷീറും വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. കാലങ്ങളായിട്ട് ഞങ്ങൾ ഫോൺ ചെയ്യാറ് സംസാരിക്കാറൊന്നുമില്ല. എവിടെന്നെങ്കിലും വെച്ച് കാണുമ്പോൾ സംസാരിക്കും, അത്രയേ ഉള്ളൂ. മുബഷീർ ഇപ്പോൾ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിയാണ്. ഷബീർ ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റാണ്. ശ്യാം ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അതേപോലെ തന്നെ സാനു ഇപ്പോൾ ഡി എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്. എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാ മാറാൻ മാറിയ വി പി സാനുവിനെ എ വിജയരാഘവൻ നേരിട്ട് ഇടപെട്ട് അദ്ദേഹത്തിന് താല്പര്യമുള്ള ഒരാളെ പാർട്ടി ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമ്പോൾ കാൻഡിഡേറ്റ് ആയിട്ട് വി പി സക്കറിയ വരരുത് എന്ന ധാരണയുടെ പുറത്ത് മകന്റെ കാര്യം ഏറ്റെടുക്കുകയും നേരെ കൊണ്ടുപോയി പ്ലേസ് ചെയ്ത് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട്. അടുത്ത മാസം വരുന്ന അഖിലേന്ത്യാ സമ്മേളനത്തിൽ അഖിലേന്ത്യാ പ്രസിഡന്റാക്കി. അതായത് ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഡബിൾ പ്രൊമോഷനിലൂടെ അഖിലേന്ത്യാ പ്രസിഡന്റായ വി പി സാനുവിന്റെ പ്രായം മുപ്പത്തഞ്ച്. സംഘടന എസ് എഫ് ഐ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനകത്ത് വിദ്യാ പിന്നെ പ്രായം ഒക്കെ നോക്കണ്ടേ? ബാക്കി എല്ലാ സംഘടനയ്ക്കും പ്രായപരിധിയുണ്ട്. മുപ്പത്തഞ്ച് വയസ്സുള്ള ആളെ എസ് എഫ് ഐ നയിക്കുക. യുവജന രാഷ്ട്രീയ രംഗവും കൂടി വിടാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ എസ് എഫ് ഐയിൽ നിൽക്കുക, ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ട് വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറഞ്ഞ് നടക്കുക. സാനുവിനെ കുറ്റം പറയുകയല്ല, ഈ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്, എസ് എഫ് ഐയുടെ പ്രശ്നമാണ്, സി പി എമ്മിന്റെ പ്രശ്നമാണ്. ആലോചിച്ച് നോക്കേണ്ടത്. അതേസമയം നമ്മളൊക്കെ ഇരുപത് വയസ്സിൽ കുടുംബം നോക്കാൻ തുടങ്ങിയതാ. ഇരുപത്തെട്ട് വയസ്സുണ്ട് സിദ്ധാർത്ഥനെ കൊന്ന കേസിലെ ഒന്നാം പ്രതി അഖിലോ അരുൺ അവന്. ഇവനൊക്കെ എന്താ പണി? ഞാൻ പറയട്ടെ, ഇനിയിപ്പോ വിദ്യാർത്ഥി ആയാൽ മതി, പ്രായം നോക്കേണ്ടതില്ല, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാം എന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ റിട്ടയർ ചെയ്യുന്ന ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥർ റിട്ടയർമെന്റിന് ശേഷം അമ്പത്തെട്ട് വയസ്സിന് ശേഷം അറുപത് വയസ്സിന് ശേഷം എൽ എൽ ബി എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്, ലോ കോളേജിൽ പഠിക്കുന്നുണ്ട്. ഇവരെ പഠിച്ച എസ് എഫ് ഐയുടെ ഭാരവാഹികളാക്കാൻ പറ്റുമോ? അങ്ങനെ ന്യായം പറഞ്ഞ. അതുകൊണ്ട് എസ് എഫ് ഐ എന്ന് പറയുന്ന ഈ സംഘടന, ഈ ക്രിമിനൽ സംഘടന, അത് സ്വയം തിരുത്തുമെന്ന പ്രതീക്ഷ അസ്ഥാനത്തായിരിക്കുന്നു. ഒന്നുകിൽ അതിനെ നിലക്കി നിർത്താൻ CPM ശ്രദ്ധിക്കണം, സർക്കാർ ശ്രദ്ധിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഗവർണർ ചിലപ്പോൾ നിലക്കി നിർത്തും. അതുമല്ല എന്നുണ്ടെങ്കിൽ ഈ സംഘടനയെ നിരോധിക്കുകയാണ് വേണ്ടത്. ക്യാമ്പസിലെ വിദ്യാർത്ഥി രാഷ്ട്രീയ റാഗിങ് നിർത്താനൊക്കെ സഹായിക്കേണ്ടതാണ്. സർഗാത്മകതയുടെ വിളനിലമായി ക്യാമ്പസുകളെ മാറ്റേണ്ടതാണ്. സൃഷ്ടിപരമായ വിമർശനങ്ങളുടെ കേന്ദ്രമായി മാറേണ്ടതാണ്. അവിടെ സംഹാരാത്മകത കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരായി വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാറുകയാണെങ്കിൽ കെ എസ് യു ആവട്ടെ, എ ബി വി പി ആവട്ടെ, എം എസ് എഫ് ആവട്ടെ, എസ് എഫ് ഐ ആവട്ടെ, നിരോധിക്കണം വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന അഭിപ്രായമാണ് എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. കുട്ടികൾ പഠിക്കട്ടെ, നന്നായി വളരട്ടെ.